Lovely ഗാർഡൻ്റെ പുതിയ ഒരു സെയിൽ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ കയ്യിൽ കുറച്ച് താമരയുടെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് ലിയാങ്കിലി എന്നു പേരുള്ള മൈക്രോബവൽ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് കേട്ടോ. നമുക്ക് നട്ട് പതിനെട്ട് ദിവസം കൊണ്ട് എനിക്ക് പൂ കിട്ടിയ ഒരു ലോട്ടസാണ് ലിയാങ്കിലി കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ചില സമയത്ത് ഇതിനെ റീപ്പോർട്ട് ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയായിരിക്കും. കാരണം എപ്പോഴും പൂക്കൾ വന്നുകൊണ്ടിരിക്കും. ഒരു ചായക്കപ്പിൽ വരെ നമുക്ക് നടാൻ പറ്റിയ ട്യൂബേഴ്സാണ്, അല്ലെങ്കിൽ പൂക്കൾ വരുന്ന ഒരു ഇനമാണ് ലിയാങ്കിലി കേട്ടോ. ലിയാങ്കിലി ഒരു കുഞ്ഞൻ താമരയാണ്. കുഞ്ഞൻ താമര എന്ന് പറയുമ്പോൾ ബവൽ ലോട്ടസ് ആണ് എന്ന് വെച്ച് ചെറിയ പൂക്കളല്ല ഉണ്ടാവുക, അത്യാവശ്യം നല്ല വലിയ പൂക്കളും നമുക്കുണ്ടാവും. അപ്പോൾ വളരെ അധികം നല്ല മണമുള്ള, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു താമരയാണ് ലിയാങ്കിലി കേട്ടോ. അപ്പോൾ ലിയാങ്കിലി നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ വളരുന്ന നല്ലൊരു ഇനമാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ട്യൂബേഴ്സാണ്. ഇത് വളരെ റെയറായിട്ട് കിട്ടുന്ന, വലിയ ട്യൂബേഴ്സൊന്നും അധികം ആർക്കും കിട്ടാറില്ല കേട്ടോ. കാരണം വളരെ റെയറായിട്ടാണ് നമുക്ക് വലിയ ട്യൂബേഴ്സൊക്കെ കിട്ടാറുള്ളൂ. എനിക്കിവിടെ രണ്ട് പോട്ടിനകത്ത് നട്ടതിൽ ആദ്യമേ ഒരു പോട്ടെടുത്തു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പോട്ടിൽ നിന്നും ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. എന്നാൽ എനിക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ ചെറിയൊരു പോട്ടുണ്ട് കേട്ടോ. ആ പോട്ടിൽ നട്ട ലിയാങ്കിലി എനിക്ക് ഇന്നേ വരെ എനിക്ക് ട്യൂബർ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ട്യൂബർ തീർന്നു എന്ന് വിചാരിച്ചിട്ട് എടുക്കാൻ പോവും, അപ്പോഴേക്കും അതിനകത്ത് മുട്ടുകൾ വരും. അപ്പോൾ നമുക്ക് ഒരിക്കൽ നട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇടയ്ക്ക് ഒരു രണ്ടോ മൂന്നോ മാസം എത്തുമ്പോൾ കുറച്ച് വളം, നമുക്ക് ചാണകപ്പൊടിയും എല്ലും പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഡാപ്പും നമ്മൾ ഒരു പേപ്പറിനകത്ത് പൊതിഞ്ഞ് ഈ ലിയാങ്കിലി താമരയുടെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. നമുക്ക് ട്യൂബേഴ്സ് അമ്പത് രൂപ മുതൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെ എല്ലാവരും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ടതാണ്. എൻ്റെ ഡയറക്റ്റ് കോണ്ടാക്റ്റ് കോളിൽ എന്നെ വിളിക്കരുത്, കാരണം ആ നമ്പർ എൻ്റെ കയ്യിലില്ല. അത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ നമ്പറാണ്. എൻ്റെ വാട്സപ്പ് മെസ്സേജ് മാത്രമാണ് നിങ്ങൾ അയക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഏതൊക്കെ ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് കേട്ടോ. ഇപ്പോൾ ഇതാ നമുക്ക് അമ്പത് രൂപ മുതലുള്ള ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ അമ്പതിൻ്റെയാണ്, ഇത് എൺപതാണ്, അതുപോലെ തന്നെ ഇത് നൂറിൻ്റെയാണ് കേട്ടോ. നൂറിൻ്റെ ഒരെണ്ണേ ഉള്ളൂ. പിന്നെ ഇത് നൂറ്റി മുപ്പത്, ഇതും ഇത് നൂറ്റി ഇരുപതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ വരുന്ന വലിയ ട്യൂബറിന് മുന്നൂറ് രൂപയാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇരുന്നൂറിൻ്റെ ഉണ്ട്, നൂറ്റി എൺപതിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ നൂറ്റി എഴുപതിൻ്റെയാണ് പിന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ടതാണ്. ഒത്തിരി പേര് എന്നോട് ചോദിക്കാറുണ്ട്, ലിയാങ്കിലിയുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണോ, എനിക്ക് തരുമോ എന്ന്. ഇതൊരു ബവൽ ലോട്ടസ് ആണ്, ആരും സംശയിക്കേണ്ട. ലിയാങ്കിലി ഒരു ബവൽ ലോട്ടസ് ആണ്, മൈക്രോ ബവൽ ലോട്ടസ് ആണ്. നമുക്ക് ചെറിയ ചെറിയ ചായക്കോപ്പയിൽ വരെ നമുക്ക് ഒടിച്ചൊടിച്ച് നടണമെങ്കിൽ അങ്ങനെയും നടാം, അല്ല നേരിട്ട് നടണമെങ്കിൽ നേരിട്ട് നടാം കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. Thank you so much. Please subscribe. Thank you.